കാരണം നമ്മളെ ചൂരൽമലനെയും മുണ്ടക്കൈനെയും ബന്ധിപ്പിക്കുന്ന പാലാണ്. പാലത്തിന്റെ അവസ്ഥ അത്. പുഴ ഏതാണോ കര ഏതാണോ എന്നറിയില്ല. ആ ലെവലിലാണ് ഇപ്പൊ വെള്ളം ഒഴുകുന്നത്. വല്ലാത്തൊരവസ്ഥയാണ് ഇവിടെ കാണുന്നത്.
ഇതാണ് ഹൈസ്കൂൾ. സ്കൂളുകളൊക്കെ മൊത്തം പോയിക്കണ. ഇതാണ് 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 സ്കൂളൊക്കെ മൊത്തം പോയി, എല്ലാം പോയി, സ്കൂളൊക്കെ ഒലിച്ചു പോയി.
ഇതാ കാണുന്ന വീടുകളിലൊക്കെ ആളുകൾ ടോർച്ച് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അങ്ങോട്ട് പോകാനൊരു നിവൃത്തിയില്ല. കുത്തി ഒലിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളപ്പാച്ചിലാണ്. താഴെ N D R F team ആളുകൾ താഴെ അതാ അവിടെ തയ്യാറായി നിൽക്കുന്നുണ്ട്. പക്ഷെ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എത്താൻ കഴിയാത്ത അവസ്ഥയാണ്. മൂന്ന് പ്രാവശ്യമാണ് ഇവിടെ ഉരുൾ പൊട്ടിയിട്ടുള്ളത്.
സുഹൃത്തുക്കളെ, എല്ലാവരും വിളിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടി അറിയിക്കാൻ വേണ്ടി ഒരു വീഡിയോ എടുക്കുകയാണ്. നമ്മൾ താമസിക്കുന്ന റൂമാണത്. അതിൻ്റെ അടുത്ത് നമ്മളെ ബസ് നിർത്തിയിട്ടുണ്ട്. അതുപോലെ ഒരു പാടി, അതായത് വീടുണ്ടായിരുന്ന സ്ഥലമാണത്. അവിടെ ഇപ്പോൾ ഒന്നും കാണുന്നില്ല. കണ്ടില്ലേ, ആ ഒരു വെള്ളം ഒഴുകുന്നതിൻ്റെ തൊട്ടപ്പുറത്ത്. പിന്നെ പുഴ കര കവിഞ്ഞ് ഒഴുകുന്നതാണിത്. സൈഡൊക്കെ ഇടിഞ്ഞോണ്ട് ഇപ്പോഴും ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വെള്ളം വെള്ളത്തിൻ്റെ കുത്തൊഴുക്കാണ് ഈ കാണുന്നത്. ഇത് ഇപ്പം രാവിലെ ഏഴ് മണിക്ക് എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ അതുപോലെ നമ്മൾ സ്റ്റെയർ റൂമിലേക്ക് അതായത് അല്ലെങ്കിൽ അട്ടമലയിലേക്ക് പോകുന്ന വഴിയിലുണ്ടായിരുന്ന അമ്പലം നിന്നിരുന്ന സ്ഥലമാണത്. അവിടെ ഇപ്പോൾ അമ്പലമില്ല.
മഴ വരുന്നുണ്ട്. ആ, അതാ വൈക്കല്.
ഇങ്ങോട്ട് തെറ്റ്.
ഒന്നുമില്ല, നമ്മള് മൂപ്പരാടുന്ന് കൂട്ടി കൊണ്ടുവരിക. വെള്ളം കയറിയിരിക്കും മൊത്തം. കാലിന്റെ മുകളിൽ കല്ല് കുടുങ്ങി ചെറിയൊരു മുറിയേറ്റി.
ഏ ഏ അയ്യേ, എനിക്ക് പരിചയമില്ലായിട്ടാ.
കല്ല് തട മൊത്തം എനിക്ക് പരിചയമല്ലല്ലോ.
ഞാൻ പിന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇപ്പൊ
ഇങ്ങനെ അപ്പുറത്ത് കൂടെ പോയിട്ട് എന്താ കൊത്തേനെ കൊണ്ടിട്ടിട്ടേ അതാ അവിടെ ചർച്ചിട്ടോ. വേണ്ട, കേറൂല.
നീ ഇവിടെ അങ്ങോട്ടാ പോണേ? നൊരമ്പിടി പ്രകാശം.
നെറുമ്പടിയൊക്കെ വയലിക്കൂടി പോയാ മതി.
ബിഗ് ബൈക്ക് വെച്ചാലേ
നെറുമ്പടി വെള്ളം കേറുവോ?
പഴയ രണ്ടാമതും വരുന്നുണ്ട്. ഞാൻ ന്യൂസ് കേട്ടിട്ട് എനിക്ക് ബേജാറായിട്ട് പോകുന്നുട്ടാ വെറുതെ.
ഏ സുധിയെ, നെറുമ്പടിയൊക്കെ കേറൂലല്ലോ.